ഹായ് നമസ്കാരം, ബിബീസ് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിതൊരു മുട്ടച്ചോറ് ഉണ്ടാക്കിയാലോ? അപ്പോൾ എല്ലാം സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നമുക്കെന്നാൽ വീഡിയോയിലേക്ക് പോകാം. നമുക്കിതിന് ആവശ്യമുള്ളതെന്നു വെച്ചാൽ വീട്ടിലുണ്ടാക്കുന്ന ശാക്കരച്ചോറ് ഒരു ഡവറ എടുത്തിട്ടുണ്ട്. രണ്ട് മുട്ട, കരിവേപ്പില, സവോള, തക്കാളി, വെളുത്തുള്ളി, പച്ചമുളക്. നമുക്കൊരു മൺചട്ടിക്കകത്തുണ്ടാക്കാവേ. ചട്ടി അടുപ്പത്ത് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തു. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് ആ വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അത് മൂത്ത് ഒന്ന് പച്ചമുളകൊക്കെ മാറിയപ്പോഴത്തേക്ക് ആ സവോള അരിഞ്ഞത് നമുക്ക് അതിന്റെ അകത്ത് ഇട്ട് കൊടുത്തേക്കാം. അതൊന്ന് ഇളക്കി റെഡിയാക്കി എടുക്കുക. ആവശ്യത്തിന് ഉപ്പ്. നമുക്കൊന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. അങ്ങ് കണ്ടമാനം വാട്ടണ്ട, ഒന്ന് ശരിയാക്കിയെന്ന് വെച്ചാൽ പച്ച കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് ഇളക്കാം. നമുക്ക് നല്ലതായിട്ട് വാട്ടിയെടുക്കാവേ. ഈ ചി നമുക്ക് ആ തക്കാളി, പകുതി തക്കാളി ഉള്ളേ, അതും കൂടി ഇട്ട് കൊടുത്തേക്കാം. ചിക്കൻ കറിക്കൊക്കെ എടുക്കുന്ന അത്രയൊന്നും വാടണ്ട. ലേശം കുരുമുളക് കൂടി ഇട്ട് കൊടുക്കണം, മറക്കരുത്. അതാണ് ഇതിന്റെ അകത്തെ ഹൈലൈറ്റ്. പിന്നെ ലേശം ഗരം മസാല, വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് മുട്ട അതിന്റെ അതിൽ പൊട്ടിച്ച് ഒഴിക്കാം. ഇനി നമുക്ക് ആ മുട്ടയില്ലേ നല്ലതായിട്ട് ചിക്കി എടുക്കണം. അതിന്റെ അകത്ത് ചട്ടിക്കകത്തിട്ട് നല്ലതായിട്ട് ചിക്കി അടിപൊളിയായിട്ട് ഇങ്ങോട്ട് എടുക്കണം. ഉണ്ടോ, ചിക്കി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ചോറും കൂടി ഇട്ട് കൊടുത്തേക്കാവേ. ആ ചോറ് നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മുടെ ഈ ഫ്രൈഡ് റൈസിന്റെ അതൊക്കെ ചെയ്യുന്ന പോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് അടിപൊളിയാക്കണം. ആ ചോറും ആ മുട്ടയും ആ മസാല എല്ലാം കൂടെ മിക്സ് ആകണം. പക്ഷേ പൊന്നെ, പിള്ളേരൊക്കെ ആണെങ്കിൽ അടിപൊളിയായിട്ട് കഴിച്ചോളും. ചോറിനാ മടിയുള്ള പിള്ളേരൊക്കെ ആണെങ്കിൽ ഇതുണ്ടാക്കി കൊടുത്താൽ ഒന്നും നോക്കണ്ട, അടിപൊളിയായിട്ട് കഴിക്കും. അപ്പോൾ നമ്മുടെ അടിപൊളി മുട്ടച്ചോറ് റെഡി ആയിട്ടുണ്ടേ. നമുക്കൊരു കോപ്പച്ചട്ടിക്കകത്തോട്ട് മാറ്റാം, അത് അടിപൊളിയായിരിക്കും. അപ്പോൾ ഇത്.